Hi everyone, Shivadam Tarot-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുമോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, നിങ്ങൾ ഈ viedeo കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ viedeo കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് അറിയാം. ഇവിടെ ഓവറോൾ എനർജി വന്നത് നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് കുതിച്ചുയരുന്ന ഒരു കുതിരയെ ഒരു രാജാവിനെയാണ് കാണുക. അപ്പോൾ ആ ഒരു വേഗതയിലും ആ ഒരു മന മനോധൈര്യത്തോടും കൂടി നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തണമെന്നാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതിബന്ധങ്ങളും തട്ടി മാറ്റി മുന്നോട്ട് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് പറഞ്ഞാൽ Sagittarius, Cancer, Aquarius, air energy, Gemini, Libra, Aquarius, earth energy, Taurus, Virgo, Capricorn, fire energy, Aries, Leo, Sagittarius. ഇപ്പോൾ നമ്പേഴ്സ് എന്ന് പറയുന്നത് nine two five eleven ten twelve sixteen. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു നയൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നോക്കി നിൽക്കുന്ന വ്യക്തികൾ എങ്ങനെ വരും, അവർ ചെയ്ത പല കാര്യങ്ങളുണ്ടാവും, അതുകൊണ്ട് വരാൻ പറ്റാതെ എങ്ങനെ വരും മടിച്ചു നിൽക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ അതൊന്നും ആദ്യം ഓർക്കാത്ത വ്യക്തികളായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. Seven of pentacles. അപ്പോൾ ഒരു നയൻ ഓ വാൺസിൻ്റെ എനർജി, നയൻ ഓ വാൺസിൻ്റെ എനർജി പറയുന്നത് ഇവർ പല കാര്യത്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ മുന്നിൽ എന്തൊക്കെയോ വരെ മുന്നിൽ തട ഈ വ്യക്തിയുടെ മുമ്പിൽ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാ ഉള്ളതായിട്ടാണ് കാണുക. തടസ്സങ്ങൾ എന്ന് പറയുന്നത് അവർ നിൽക്കുന്ന സ്ഥലത്തുള്ള ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർ പാരൻസിൻ്റെ കൂടെയാണെങ്കിലോ അല്ലാതെ ഏത് ഏത് രീതിയിലായാലും അവിടെ നിന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അതിൽ നിന്നൊക്കെ മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ധൈര്യം കിട്ടുന്നതായിട്ടാണ് കാണുന്നത് ഇപ്പോൾ അവർ ഈ വ്യക്തിക്ക്. അപ്പോൾ എന്ത് നേരിടാൻ തന്നെ തീരുമാനിച്ച് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. പല കാര്യങ്ങളും ഇനി ഇനിയും ഇങ്ങനെയൊന്നും മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും എൻഡാക്കാൻ തീരുമാനിക്കുന്നതായിട്ടാണ് ഒരു മനസ്സിൽ ചിന്തിക്കുന്നത്. പല കാര്യങ്ങളും എൻഡാക്കണം, എന്നെങ്കിലേ മുന്നോട്ട് ഇനി പോകാൻ പറ്റുകയുള്ളൂ എന്ന് അവർ ചെയ്ത തെറ്റുകൾ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അത് അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ നന്മകൾ തിരിച്ചറിയുന്നത്. പല കാര്യങ്ങളും ഇപ്പോൾ പല ഇത്രയും ഒരു ഫല ഫലപുഷ്ടമായൊരു ഒരു നല്ല ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഒരു എല്ലാ കാര്യങ്ങളും ഫലങ്ങൾ വൃക്ഷാദികളോട് കൂടിയ നല്ലൊരു കാര്യം നശിപ്പിച്ച് കളഞ്ഞല്ലോ. അത് അതേപോലെയാണ് നിങ്ങളിൽ നിന്ന് മാറിപ്പോയപ്പോൾ അവർക്ക് തോന്നിയത്. പല കാര്യങ്ങളും നിങ്ങളിൽ ഉണ്ടായ ഒരുപാട് നന്മകളുണ്ടായിരുന്നു. ആ ആ തിരിച്ചറിവ് വന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വരാനുള്ള വഴി എന്താണ് എന്നാണ് ആലോചിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമല്ലോ, ഇതൊക്കെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇപ്പം ഈ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് അവരെ മനസ്സിൽ തോന്നുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഏത് രീതിയിൽ കൂടെ മുന്നോട്ട് പോകണം, അത് നല്ല തഴച്ച് വളരണമെങ്കിൽ ജീ ഉള്ള ജീവിതം മുന്നോട്ട് നല്ല രീതിക്ക് ഇനി കൊണ്ടുപോകണമെങ്കിൽ അവർ അവർ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ തെറ്റുകളിൽ നിന്നൊക്കെ അവർക്ക് പുറത്ത് കടക്കണം, പുറത്ത് കടന്നേ മതിയാകൂ. അതിന് വേണ്ടി ഇനി എന്താ ചെയ്യേണ്ടത് അത് ആലോചിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു ടു ഓ കപ്പിൻ്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസിൻ്റെ ടു ഓ കപ്പും പേജ് ഓഫ് വാൺസും ആണ്. അപ്പോൾ ടു ഓ കപ്പിൻ്റെ എനർജിയും ഒരു പേജ് ഓഫ് വാൺസും ആണ്. അപ്പോൾ ടു ഓ കപ്പിൻ്റെ എനർജിയിൽ പറയുന്നത് ഇപ്പം ഈ വ്യക്തി ചിന്തിക്കുന്നത് നഷ്ടപ്പെട്ടതൊക്കെ നേടിയെടുക്കാം എന്ന ഒരു ധൈര്യം ഈ വ്യക്തിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു ലൈഫിലെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രം ഉണ്ടായി എന്ന് വിചാരിക്കുന്ന ലൈഫിലേക്ക് ഏതോ ഒരു പുതിയ തരത്തിലുള്ള പല മാറ്റങ്ങളും സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിലേക്ക് പല മാറ്റങ്ങൾ, ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുമ്പം അത് ചിലപ്പോൾ ഒരു ജോലി സംബന്ധമായതാകാം, അല്ലെങ്കിൽ ഒരു സോൾ കണക്ഷനുള്ള ഏത് ഏതെങ്കിലും ഒരു വ്യക്തി ജീവിതത്തിലെ ഒരു സഹായവുമായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ മാനസികമായ സഹായം, അല്ലെങ്കിൽ സാമ്പത്തികമായ സഹായം, അല്ലെങ്കിൽ ബിസിനസ് പരമായ സഹായം, അങ്ങനെ ഏതോ ഒരു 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 കൈസഹായം ജീവിതത്തിലേക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന് വിജയം കാണുന്നതായിട്ട് സാ കാണുന്നത് കാണുന്നത്. ഇപ്പോൾ ഒരു മാനസികമായൊരു ഊർജം തരുന്ന ഒരു വ്യക്തിയായിരിക്കും ജീവിതത്തിൽ. ചിലപ്പോൾ അത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കും, ചിലപ്പം ഇപ്പോൾ തന്നെയുള്ള വ്യക്തികളാകാൻ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഫ്രണ്ട് ഫ്രണ്ട്സ്, ഫാമിലി പാർട്ട്ണർ ആരുമാകാം. അങ്ങനെ ജീവിതം മാറി മറിയുന്ന ഒരവസ്ഥയിൽ കൂടെ പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ആ വ്യക്തിക്കുള്ളത്. ചില ആളുകൾക്ക് പുതിയൊരു റിലേഷൻഷിപ്പൊക്കെ വരുന്നുണ്ടാവും, പുതിയൊരു ബന്ധം. അപ്പോൾ ഇപ്പോഴത്തെ കാർമിക സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് പുതിയൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്ന വ്യക്തികളും ഉള്ളതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് അവർ പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കണോ വേണ്ടേ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികൾ ഇക്കൂട്ടത്തിലുണ്ട്.
അവർ ഒരുപാട് ഉയർച്ചയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരുപാട് മുന്നിൽ ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പേടിച്ചോ ഭയപ്പെട്ടൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ മാറ്റി മുന്നോട്ട് പോകണം തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. പിന്നെ മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് അവിടെ കാണുന്നത്. അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ അതിനുള്ള ഒരു ഒരു ഒത്തൊരുമിക്കലൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലായാലും ഒരു പുതിയൊരു ബന്ധം ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഉയർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ മനസ്സിലുള്ള ആഗ്രഹം ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്നാണ്. അപ്പോൾ അടുത്തത് ഒരു ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡാണ്. ഫൈവ് ഓഫ് സോഡ് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇവർ ഈ വ്യക്തിക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ട അവസ്ഥ. അവർ നിൽക്കുന്ന ചുറ്റുപാടാണെങ്കിലോ എവിടെയാണെങ്കിലോ അവ അവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളെ ഉണ്ടാകുന്നുള്ളൂ. എല്ലാവരും എതിരായി നിൽക്കുന്നുണ്ട്. ഏത് സ്ഥലത്താണെങ്കിലും ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഇവർ പോകുന്നത്. അപ്പം ഒന്നാമത് അവർ കാർമിക് കാർമികായ സിറ്റുവേഷനിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത്. ചുറ്റിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അവരെ കൂടെ തന്നെയുള്ള വ്യക്തികളാണ് അവർക്ക് പ്രശ്നം സൃഷ്ടിച്ച് വെക്കുന്നത്. ഏത് രീതിയിലായാലും അവരെ കൂടെ തന്നെ പിന്തുടരുന്ന വ്യക്തികളാണ് അവരുടെ ജീവിതത്തെ എല്ലാം കൂടെ നാശമാക്കി വെക്കുന്നത്. മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പല തടസ്സങ്ങളും അവരെ പിന്നാലെ കൂടി തന്നെ നടക്കുന്നുണ്ട് ഈ പ്രശ്നമായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഈ എല്ലാവരുമായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെ കൂടെ തന്നെ നടക്കുന്ന വ്യക്തികളാണ് ഇവരെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഏത് ഒരു ഒരു നല്ല ജീവിതം ജീവിക്കാൻ സമ്മതിക്കാതെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തികൾ കൂടെ തന്നെ, അത് കുടുംബ കുടുംബങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ ആകാം. അപ്പോൾ ഏത് രീതിയിലായാലും അങ്ങനെയുള്ള വ്യക്തികളാണ്. അപ്പോൾ അവരിൽ നിന്നും എങ്ങനെയും മാറി നെഗറ്റീവ് എനർജിയിൽ നിന്ന് മാറി പോസിറ്റീവിലേക്ക് മാറാൻ ശ്രമിക്കുക. ഈ നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ വരുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ കൂടെ തന്നെ കൂടി പല കുറ്റങ്ങളും പറയുന്ന പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ആവശ്യമില്ല അനാവശ്യ പ്രശ്നങ്ങൾ വന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് ഇവിടെ കാണുന്നത്. സ്റ്റാർ കാർഡും ക്യൂനോ സോഡും ആണ്. ക്യൂനോ രണ്ടും കിങ്ങോ ഇതും ക്യൂനോ സോഡാണ്. Page of sword, page of സോഡും ക്യൂനോ സോഡും. അപ്പോൾ പേജ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുമായി റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായ സമയത്ത് ഈ വ്യക്തിക്ക് ഒരുപാട് എനർജറ്റിക് ആയത്, പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള ഒരു എനർജി. പക്ഷേ ഒരു ആ സമയത്ത് മനസ്സിന് നല്ല ഉന്മേഷം തോന്നുന്ന ഒരു സമയമായിരുന്നായിട്ടാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ പഴയ ഉന്മേഷം ഉഷാറൊന്നും അവർക്ക് കിട്ടുന്നില്ലെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ സ്ട്രെസ്ഫുൾ എല്ലാം മാറ്റി സ്ട്രോങ് ആകാൻ ശ്രമിക്കണം എന്നാണ് അവരാകെ. ഇപ്പം ഇത്രയും ഇത്രയും നാൾ ജീവിച്ച പോലെ ജീവിച്ചാൽ ശരിയാവില്ല, ഇനി ഇനി തന്നെ കുറച്ച് സ്ട്രോങ് ആയി എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങി ജീവിക്കണം.
എന്നാലേ ജീവിത ജീവിതത്തിലേക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു പോകാൻ കഴിയുകയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ എന്താണ്, പവർ എന്താണെന്നൊക്കെ അവർ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചുറ്റും എന്തൊക്കെയാണ് തടസ്സങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, ആരൊക്കെയാണ് ഇവർക്ക് തടസ്സമായി ഈ നല്ലൊരു ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ പ്രതിബന്ധങ്ങളെയും വെട്ടിമാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തി ശ്രമിക്കണം, മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. ഒരു സ്റ്റാർ കാർഡാണ്. സ്റ്റാർ എന്ന് പറയുന്നത് ഒരു ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ എന്ത് ആഗ്രഹിച്ച കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇപ്പോൾ അവ അവരുടെ ജീവിതത്തിൽ കാണുന്നത്. അവരിപ്പോൾ എന്താണോ ആഗ്രഹിക്കുക ആ കാര്യങ്ങളൊക്കെ അവരിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ അവരുടെ മനസ്സിനെ അവർ സ്ട്രോങ് ആക്കി വെക്കുന്നുണ്ട്. മുന്നിലുള്ള തടസ്സങ്ങൾ മാറ്റാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ജീവിച്ചാൽ പോരാന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ പൂർണ്ണത വരണമെങ്കിൽ നിങ്ങളും കൂടെ വേണം, അത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ വിഷ് എന്ന് പറയുന്നത് നിങ്ങളാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി അവർ ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളുടെ ടെൻ ഓഫ് പെൻറ്റിക്കിൾ പറഞ്ഞാൽ അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് നല്ല സന്തോഷത്തോടെയുള്ള ഒരു കുടുംബജീവിതം അവർക്ക് വേണമെന്നാണ് അവർ അവർ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള സമ്പൽ സമ്പ സമ്പത്തും ഐശ്വര്യവും ഒക്കെ നിറ കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു ജീവിതം വേണം. ഒരു സ്ട്രെങ്ത് കാർഡാണ് വന്നത് അതിന്. അപ്പോൾ അവരുടെ അവർ നിങ്ങളെ ഏത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലും സെപ്പറേഷനിൽ നിൽക്കുകയാണെങ്കിലും അവരുടെ മനസ്സിൽ എന്നും നിങ്ങൾ തന്നെയാണ്, വേറെ ആർക്കും അവിടെ സ്ഥാനമില്ല. അത്രയും ഒരു സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു ബോണ്ട് ഉണ്ടായുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പം ഇത് വ്യക്തമായ ഫോക്കസ് ഉള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഈ ലൈഫ് തന്നെ ചേഞ്ച് ആയി നിങ്ങളുടെ ലൈഫിനെ തന്നെ ചേഞ്ച് ആക്കാൻ പറ്റിയ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് പവറുള്ള വ്യക്തികളാണ്. അപ്പോൾ അവർ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല. തൽക്കാലം എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് വിട്ടു പോയത്, പക്ഷെ അവർക്ക് നിങ്ങളെ വിട്ടു പോകാൻ പറ്റില്ല. അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. അത്ര ഉറച്ച ഒരു വിശ്വാസത്തോടെ നിൽക്കുന്ന വ്യക്തികളെ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിൾ നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇത്രയും ഒരു ഒരു സ്ട്രെങ്ത്തും ഒരു ഒരു മനസ്സുറപ്പുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ അവർ മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞിട്ടില്ല. അവർ നിങ്ങളോടൊത്തുള്ള ഒരു നല്ലൊരു കുടുംബജീവിതമായി അത്രയും ഒരു മനസ്സുറപ്പും മനക്കെട്ട് അവർ പല കാര്യങ്ങളിൽ പെട്ട് ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങൾ മാറിപ്പോയിട്ടില്ലെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങളുമൊത്ത് ഒരുമിച്ച് ഒരു സന്തോഷമുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്.
ഇത് ഹെർമിറ്റാണ്. അപ്പോൾ ഒരു ഹെർ ഹെർമിറ്റും ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് അവർ പല കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവർക്ക് അതിൽ നിന്ന് ഒന്നും നിൽക്കുന്ന സ്ഥലത്ത് അവർ അങ്ങനത്തെ ഒരു ചുറ്റുപാടിലായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെന്നാണ് കാണുന്നത്. ഒരു അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ഒന്നും അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. എല്ലാ സ്ഥലത്തു നിന്നും ഒരു റിജക്റ്റ് ചെയ്യപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ എല്ലാത്തിനും ഒരു ഒരു എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ആ അംഗീകാരം അവർക്ക് കിട്ടുന്നില്ല, വേണ്ട അംഗീകാരം കിട്ടുന്നില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും ഒരു മാറ്റി നിർത്തപ്പെടുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നുണ്ടാവും നിൽക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവർ ചെയ്യുന്ന പ്രവൃത്തി, ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവിടെ കൂടെ നിൽക്കുന്നവർക്ക് അംഗീകരിക്കാൻ പറ്റാതെ ഒറ്റപ്പെടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ സ്പിരിച്വൽ ജേർണിയുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരുമായി സഹകരിച്ച് പോകാൻ പറ്റില്ല. കൂടുതലായി സ്പിരിച്വൽ ജേർണിയിൽ നിൽക്കുന്നവർ മറ്റുള്ളവർ അത് അംഗീകരി അക്സെപ്റ്റ് ചെയ്യാൻ, അതുകൊണ്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന തരത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ സ്വയം മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റാരും മനസ്സിലാക്കില്ല. അതുകൊണ്ട് സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ വരുന്നതായിട്ട് അവർക്ക് കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലെ വേദനകളെല്ലാം ഒതുക്കി ഒറ്റയ്ക്കിരിക്കുന്ന വ്യക്തികളായിട്ട് കാണുന്നത്. ഇവർക്ക് ആരോട് പറയാൻ കഴിയുന്നില്ല വ്യക്തിക്ക് അവരുടെ വേദന. അപ്പോൾ ഈ പല സാഹചര്യങ്ങൾ കൊണ്ടും അവർക്ക് നിങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നു, ഒറ്റപ്പെടേണ്ട ഒരവസ്ഥ വന്നു. ഒരു ടവർ കാർഡ് വന്നിട്ടുണ്ട്. ലാസ്റ്റിൽ വന്ന ടവർ കാർഡാണ്. ടു ഓ കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർ ഫസ്റ്റിൽ ഇവിടെ ടു ഓ കപ്പ് വന്നിട്ടുണ്ടല്ലോ ഫസ്റ്റിൽ. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് ഒരുമിച്ചുള്ള ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു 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 സോൾ കണക്ഷനുള്ള ബന്ധമായിട്ടാണ് ഈ ഈ റീഡിങ്ങിലെ കാർഡ്സ് പറയുന്നത്. അപ്പോൾ ഒരുമിച്ചൊരു ജീവിതമാണ് അവർ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ഈ റീഡിങ് നിങ്ങൾ കാണുമ്പോൾ അവർ നിങ്ങളുമായിട്ട് ഒന്നായിട്ടുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ പുതിയ ഒരു എന്തെങ്കിലുമൊക്കെ തുടങ്ങി ഒരു സന്തോഷമുള്ള ജീവിതം, ആഘോഷമുള്ള ജീവിതം, സെലിബ്രേഷൻ ഒക്കെ ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ജീവിതത്തിൽ പല മന മനക്കോട്ടകളും കെട്ടി അതൊക്കെ തകിടം മറിഞ്ഞ അവസ്ഥയിൽ നിന്ന് മാറി അവർക്ക് അവർ അവർ ആഗ്രഹിക്കും. ഇത്രയും ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു തകിടം മറിഞ്ഞ് നിൽക്കുന്ന അവരുടെ മനസ്സിലെ കോട്ടകളെല്ലാം പൊട്ടി പൊളിഞ്ഞ് വീണ ആ ഒരു അവസ്ഥയിലാണ്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഇട്ടുണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നശിച്ച അവസ്ഥയിൽ അവർ ഈ ഒരു അവസ്ഥയിലേക്ക് വരണമെന്നാണ് ആഗ്രഹം. ഈ റീഡിങ് കാണുന്ന നേരം അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം, സന്തോഷമുള്ള ജീവിതം ഒന്നിച്ച് ജീവിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. രണ്ട് ടു ഓ കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കാരണമാണ് അവർക്ക് ഈ ഒരു റീയൂണിയൻ സംഭവിക്കാൻ സാധ്യത. പുതിയ പ്രണയം, ഇപ്പോൾ കാർമിക്കായ സിറ്റുവേഷനിലുള്ള ആളുകളാണെങ്കിൽ അത് മാറി ജീവിതത്തിൽ പുതിയ പ്രണയം വരുന്നുണ്ടാവും. അല്ലാത്തവർക്ക് റീയൂണിയൻ സംഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഒരു റീയൂണിയന് വേണ്ടിയിട്ട്. അപ്പോൾ അതവർ തുറന്ന് പറയാൻ ഒരു പേടിയുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളത് അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവും. അതാണ് ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരത് അഥവാ ഒരു റീയൂണിയൻ വേണമല്ലോ, നിങ്ങളായിട്ട് ഒരു ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള പേടി, ആ പേടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ കാര്യമാണ്. അപ്പോൾ ഈ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ റീയൂണിയൻ വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നാണ് അവർക്ക് പേടി. അതുകൊണ്ടാണ് അവർക്ക് വരാൻ മടിച്ച് നിൽക്കുന്നത്. അവരുടെ ചുറ്റിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അവർ അവരുടെ കൂടെ തന്നെയുള്ള ആളുകൾ, കുടുംബത്തിലുള്ള ആളുകളായിരിക്കാം ചിലപ്പോൾ അവരെ എല്ലാത്തിൽ നിന്നും തടഞ്ഞു നിർത്തുന്ന വ്യക്തികൾ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ കാരണം അവർ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അവരെ കുടുംബത്തിൽ, ഫാമിലിയിലോ നിൽക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ എവിടെയാണെങ്കിലും മൊത്തം പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളായത് കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. എല്ലാത്തിൽ നിന്നും തടഞ്ഞ് നിർത്തപ്പെട്ടൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവർ ഒറ്റ ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളെ ആയിട്ടാണ് കാണുന്നത്. എല്ലാത്തിൽ നിന്നും മാറി, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തുന്നുണ്ടാവും. ഇവർ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പെടുത്തുന്നുണ്ടാവും. അപ്പോൾ അവർ പറയുന്നത് കേട്ട് കേൾക്കാതെ മറ്റുള്ള ആളുകളുടെ പിറകെ പോയതല്ലേ എന്ന് ചിന്തി പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാത്തിൽ നിന്നും മാറി അവർ മനസ്സിനെ സ്ട്രെങ്ത്താക്കി വെക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ എന്ത് തന്നെ എന്തൊക്കെ പ്രശ്നം ആരെന്ത് പറഞ്ഞാലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അത് അത്ര ഒരു ഉറച്ച ഒരു സ്ഥാനമാണ്. അതാര് മാറ്റിയാലും മാറ്റാൻ പറ്റില്ലെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരൊരു സന്തോഷമുള്ള ഒരു കുടുംബത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്നതാണ്. റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. പുതിയ പ്രണയ ജീവിതത്തിലേക്ക് വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഒരു അങ്ങനെ ഉണ്ടാവാനാണ് അവരിപ്പോൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ അവരുടെ മനസ്സിലുള്ള ചിന്തകൾ ഇതൊക്കെയാണ്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.